Bus, flight, railway ticket booking, Umrah service, travel package, overseas education, HDFC banking service, K Smart സേവനങ്ങൾ, ബിൽ പേയ്മെന്റ് തുടങ്ങി എല്ലാവിധ ഓൺലൈൻ സർവീസുകളും മിതമായ നിരക്കിൽ ഉത്തരവാദിത്തത്തോടെ ചെയ്തു കൊടുക്കുന്നു. കൂടാതെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ അപേക്ഷ സൗജന്യമായി ചെയ്തു കൊടുക്കുന്നു. ഉടൻ തന്നെ അടുത്തുള്ള എസ് ഓൺലൈൻ സർവീസ് ഹബിൽ സന്ദർശിക്കുക. Contact number 8330846476, 9895549683.
ചെല്ലാനം കണ്ടക്കടവ് ജംഗ്ഷനിൽ പൈപ്പ് പൊട്ടി കുടിവെള്ളം പാഴാകുന്നു. അധികാരികളുടെ നിസ്സംഗതയിൽ കുടിവെള്ളം പാഴാകുന്ന സാഹചര്യം. ചെല്ലാനം പഞ്ചായത്തിലെ കണ്ടക്കടവ് ജംഗ്ഷൻ സമീപമാണ് വാട്ടർ അതോറിറ്റി അധികാരികളുടെ മൃദു സമീപനം മൂലം കുടിവെള്ളം പാഴാകുന്നത്. കുടിവെള്ള വിതരണ പൈപ്പ് പൊട്ടിയാണ് ശുദ്ധജലം റോഡിലേക്ക് ഒഴുകുന്നത്. ഇത് തുടങ്ങിയിട്ട് മാസങ്ങൾ കഴിഞ്ഞു. പമ്പിംഗ് ഉള്ള ദിവസങ്ങളിൽ ഇത് രൂക്ഷമാവുന്നതിനാൽ ഇതിലൂടെ കാൽനടയാത്ര പോലും സാധ്യമല്ലാതാവുന്ന സാഹചര്യമാണ്. വാഹനങ്ങൾ പോകുമ്പോൾ കാൽനട യാത്രികരുടെ വസ്ത്രങ്ങളിലും ദേഹത്തും ചെളിതെറിച്ച് വീണുണ്ടാകുന്ന തർക്കങ്ങൾ പലപ്പോഴും സംഘർഷത്തിൽ വരെ എത്തിയിട്ടുണ്ടെന്ന് നാട്ടുകാർ പറയുന്നു. മാസങ്ങളായി ഇത്തരത്തിൽ കുടിവെള്ളം പാഴാകാൻ തുടങ്ങിയിട്ട് അധികാരികളുടെ മൂക്കിന് താഴെ നടക്കുന്ന സംഭവമായിട്ട് പോലും ഒരു നടപടിയും ഇതുവരെ ഉണ്ടായിട്ടില്ലെന്നാണ് പരാതി. പലതവണ പരാതി പറഞ്ഞെങ്കിലും ശാശ്വതമായ പരിഹാരമുണ്ടാക്കുവാൻ ബന്ധപ്പെട്ടവർക്കായിട്ടില്ലെന്ന് പൊതുപ്രവർത്തകനായ ലൗചൻ കണ്ണമാലി പറഞ്ഞു. ശക്തമായ പ്രതിഷേധത്തെ തുടർന്ന് അധികാരികൾ വന്നു നോക്കിപ്പോയതല്ലാതെ ഒന്നും നടന്നില്ലെന്ന് കണ്ടക്കടവ് സ്വദേശിയായ ശിവദാസനും വ്യക്തമാക്കി. ഇനിയും പരിഹാരമുണ്ടായില്ലെങ്കിൽ റോഡ് ഉപരോധം ഉൾപ്പെടെയുള്ള സമരം സംഘടിപ്പിക്കുമെന്നും ഇവർ പറഞ്ഞു. NEWS bureau, Chellanam.